Dubai international എയർപോർട്ടിലൂടെ ഈ ജൂലൈ സെക്കൻഡ് വീക്ക് യാത്ര ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കുകയാണ്. റെക്കോർഡ് തിരക്കാണ് ദുബായ് എയർപോർട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. കൃത്യമായ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഈ 2024 ജൂലൈ 6 മുതൽ ജൂലൈ 17 വരെയുള്ള ദിവസങ്ങളിൽ 33 ലക്ഷം ആളുകളാണ് അത്രേ ദുബായ് എയർപോർട്ടിലൂടെ കടന്നു പോകുന്നത്. അപ്പോഴുണ്ടാവുന്ന തിരക്കിനെ കുറിച്ച് നമുക്ക് സ്വാഭാവികമായും ആലോചിച്ചാൽ അറിയാം. അതിൽ തന്നെ ജൂലൈ 13-ാം തീയതിയാണ് പീക്ക് തിരക്കായിരിക്കുക എന്നാണ് ഇപ്പോഴത്തെ ചില പഠനങ്ങളും ഈ ടിക്കറ്റ് എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ നടത്തിയിരിക്കുന്ന സർവേകളും സൂചിപ്പിക്കുന്നത്. അപ്പോൾ 13-ാം തീയതി യാത്ര ചെയ്യുന്നവർ പരമാവധി നേരത്തെ തന്നെ എയർപോർട്ടിലെത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈൻ ചെക്കിനൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ഉചിതം. പബ്ലിക് ട്രാൻസ്പോർട്ടുകളെ ആശ്രയിക്കുകയാണെങ്കിൽ അതും വളരെ ഉപകാരപ്രദമായിരിക്കും. മറ്റൊന്ന്, ഈ ടെർമിനലുകൾ, ടെർമിനൽ 1-ലും 3-ലും ഇപ്പോഴത്തെ ഈ ഒരു തിരക്കൊക്കെ പരിഗണിച്ച് പബ്ലിക് ട്രാൻസ്പോർട്ടിനും അതോറിറ്റീസിൻ്റെ വാഹനങ്ങൾക്കും മാത്രമേ പ്രവേശനമുള്ളൂ. അതുപോലെ നമുക്ക് യാത്ര ചെയ്യുന്ന ആളുകളെ ഡ്രോപ്പ് ചെയ്യാനായി പോകാനും ടെർമിനലിനകത്തേക്ക് കയറാനും ഒക്കെ പറ്റുമായിരുന്നല്ലോ. ഈ സമ്മർ സീസണിലെ തിരക്ക് പരിഗണിച്ച് ഏറ്റവും തിരക്കേറിയ സമയങ്ങളിൽ യാത്രക്കാർക്ക് മാത്രമേ ദുബായ് എയർപോർട്ടിൽ പ്രവേശനമുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ഓൾറെഡി പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. പിന്നെ ഇപ്പതാ ഇന്ന് ഫ്ലൈ Dubai പറഞ്ഞിരിക്കുന്നു, യാത്രക്കാരെല്ലാവരും 4 മണിക്കൂർ മുൻപെങ്കിലും എയർപോർട്ടിൽ എത്തണമെന്ന്. അപ്പോൾ ഫ്ലൈ Dubai അല്ല, ഏത് എയർലൈൻ ആണെങ്കിലും ഇനി വരുന്ന ഈ ഒരാഴ്ചയും രണ്ടാഴ്ചയും ഒക്കെ ദുബായ് എയർപോർട്ടിലൂടെ പോകുന്ന ആളുകൾ പരമാവധി നേരത്തെ തന്നെ എയർപോർട്ടിലെത്തുക. ട്രാഫിക് ബ്ലോക്കിലൊന്നും കുടുങ്ങി ഫ്ലൈറ്റ് മിസ്സാവുന്നൊരു സാഹചര്യം ഉണ്ടാക്കരുത്. എല്ലാവരും ഈ ഒരു കാര്യം മനസ്സിൽ ഒന്ന് വയ്ക്കുക. അതുപോലെ അവധിക്കാലത്ത് യാത്ര ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ കൂടി ഈ ഒരു കാര്യം അറിയിക്കുക. അശ്രദ്ധമായി വാഹനം ഓടിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ചുമൊക്കെ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതുമൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ പെട്ട ആളുകളും അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളവരൊക്കെയാണ് നമ്മുടെ കൂടെയുള്ളവർ. ഈ കഴിഞ്ഞ ദിവസം അബുദാബി പോലീസ് 49 സെക്കൻഡ് ദൈർഘ്യമുള്ളൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വീഡിയോ ആണെങ്കിലും അതൊരിക്കൽ കണ്ട ആളുകൾ മറക്കാനിടയില്ല. അശ്രദ്ധമായി ലെയിൻ ചേഞ്ച് ചെയ്തതിനെ തുടർന്നുണ്ടായ ഒരു അപകടത്തിൻ്റെ രണ്ട് അപകടങ്ങളുടെ ദൃശ്യങ്ങളാണ് ആ വീഡിയോയിലുള്ളത്. ഇൻഡിക്കേറ്റർ ഒന്നും ഇടാതെ വളരെ അലക്ഷ്യമായി സ്പീഡിൽ വന്ന ഒരു കാറ് ലെയിൻ ചേഞ്ച് ചെയ്യുന്നു. പിന്നീടുണ്ടാകുന്നത് വലിയൊരു കൂട്ടിയിടിയാണ്. അതുപോലെ മറ്റൊരു ഹെവി വെഹിക്കിളും ഒക്കെ ഈ ഒരു അപകടത്തിൽ പെടുന്ന ചില ദൃശ്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓർമ്മിപ്പിക്കട്ടെ, ഒരാളുടെ അശ്രദ്ധ കൊണ്ട് ഉണ്ടാകുന്നത് വലിയ അപകടങ്ങളായിരിക്കും. ഒപ്പം ഫൈൻ്റെ കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കുന്നു. അശ്രദ്ധമായി ലെയിൻ ചേഞ്ചിങ് നടത്തി കഴിഞ്ഞാൽ 1000 ദിർഹംസ് ആണ് ഫൈൻ, 4 ബ്ലാക്ക് പോയിന്റും ഉണ്ട്. അതുപോലെ തെറ്റായ രീതിയിൽ ഓവർടേക്ക് ചെയ്താലും ഫൈനുണ്ട്. ചുരുങ്ങിയത് 600 ദിർഹംസ്, അതും 1000 ദിർഹം വരെ ഫൈൻ ലഭിച്ചേക്കാം, അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ച്. ഇന്ന് ഹിജറ പുതുവർഷമാണ്, മുഹറം 1. ഇന്ന് പബ്ലിക് ഹോളിഡേ ആണെന്ന് നേരത്തെ തന്നെ UAE government അറിയിച്ചിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് പൊതു അവധി ദിവസത്തിൻ്റെതായ പ്രത്യേകിച്ചൊരു തിരക്കും മറ്റുമൊന്നും മോളിലോ റോഡുകളിലോ ഒന്നും അനുഭവപ്പെടുന്നില്ല. സാധാരണ ഒരു ഞായറാഴ്ച ഉണ്ടാകുന്ന തിരക്കും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് ഇന്ന് അനുഭവപ്പെടുന്നത്. എങ്കിലും ഷാർജയിലുള്ള ആളുകൾക്കൊരു അഡ്വാൻറ്റേജ് ഇന്ന് ലഭിച്ചിട്ടുള്ളത് ഫ്രീ പാർക്കിംഗ് അനൗൺസ് ചെയ്തു. സാധാരണ വെള്ളിയാഴ്ചയാണല്ലോ ഷാർജയിൽ ഫ്രീ പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഉപരിയായി ഇന്ന് ഷാർജയിൽ സൗജന്യ പാർക്കിംഗ് ആണ്. ബ്ലൂ മാർക്ക് ചെയ്തിട്ടുള്ള സോണുകൾ ഒഴികെ എല്ലാ പ്രദേശങ്ങളിലും ഇത് ബാധകമായിരിക്കും. ഇന്ന് രാത്രിയൊക്കെ ഷാർജയിൽ പുറത്തു പോകുന്ന ആളുകൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ പാർക്കിംഗ് ഫീസ് ഇടണ്ട എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2024 ജൂലൈ 7.